ഇത്രയും കാര്യം മനസ്സിലാക്കുക. അപ്പോൾ സെന്റൻസിനെ negative ആക്കാൻ ഓക്സിലറി വെർബിന്റെ കൂടെ not ചേർക്കുക. അത് വാസ് ആണെങ്കിൽ വാസിന്റ് ആകും, വെയർ ആണെങ്കിൽ വെയറിന്റ് ആകും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് ഇതിനെ ഒരു Question ആക്കുന്നത്. നമുക്കറിയാമല്ലോ, എല്ലാ സെന്റൻസിലും Question ആകാൻ ഓക്സിലറി വെർബും സബ്ജക്റ്റ് ഇൻവേർഷൻ നടത്തിയാൽ മതിയാവും. He was എന്നുള്ളത് വാസ് he എന്നായി മാറിക്കഴിയുമ്പോൾ അത് Question ആയി. They were എന്നുള്ളത് വേർ ദേ എന്നായി കഴിയുമ്പോൾ അത് Question ആയി. അതൊരു ഈ ഞാൻ എപ്പോഴും പറയാറുള്ള ബിൽഡിംഗ് ബ്ലോക്സ് ഉപയോഗിച്ച് കൊച്ചുകുട്ടികൾ കളിക്കുന്നത് പോലെയാണ്. ഈ ചില സ്ഥാനഭ്രംശങ്ങൾ വരുമ്പോൾ ആ ഇംഗ്ലീഷിലെ ഒരു Sentence അത് Question ആയും negative question ആയും ഒക്കെ മാറും. അത് വളരെ സിമ്പിളാണ്, വളരെ വ്യക്തമാണ്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാകാം. ആർക്കും അത് മനസ്സിലാക്കി എഴുതാനും പറയാനും നമുക്ക് സാധിക്കും. പിന്നെ എന്താ ചെയ്യേണ്ടത്? അല്പം ഒരു practice മാത്രം. അപ്പോൾ എങ്ങനെയാണ് Past Continuous ടെൻസിന്റെ Question ആകുന്നത്? നമുക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. He was എന്നുള്ളത് വാസ് he ആയ.